നമ്മുടെ ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും പുരാതന കാലങ്ങളായി നിലനിന്നു വരുന്ന ഒരു തത്വം ഫോളോ ചെയ്യേണ്ടതുണ്ട്. അത് പഠിച്ച് മനസ്സിലാക്കുക, പരീക്ഷിച്ച് നോക്കുക, കൃത്യമാണെന്ന് ഉറപ്പിക്കുക, അതിനുശേഷം പ്രവർത്തിക്കുക എന്നത്. ഇന്ന് ബിസിനസ് ലോകത്ത് പല കമ്പനികളും ചെയ്യുന്ന ഒരു കാര്യമാണത്. അതായത് മാർക്കറ്റ് റിസർച്ച്, അതുപോലെ പൈലറ്റ് ടെസ്റ്റിങ്, അല്ലെങ്കിൽ മിനിമം വയബിൾ പ്രൊഡക്റ്റ് MVP തുടങ്ങിയവ. ഈ കാര്യങ്ങൾ പണ്ട് പുരാതന മതഗ്രന്ഥങ്ങളിലെല്ലാം ഒരുപാട് പ്രാവശ്യം നമ്മളെ ഉത്ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അതായത് ഖുർആനിൽ പറയുന്നു, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ എന്ത് കാര്യം കണ്ടാലും അതിനെക്കുറിച്ച് കൃത്യമായി ചിന്തിച്ച് പഠിച്ച് അത് മനനം ചെയ്ത് നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു അനുമാനത്തിലെത്തി പ്രവർത്തിക്കുക എന്നത്. അതായത് നിങ്ങൾ ചിന്തിക്കാതെ പ്രവർത്തിക്കരുത് എന്ന്, ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കുക എന്ന് പല പ്രാവശ്യം ഖുർആനിൽ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബൈബിളിൽ പറയുന്നു, ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് നഷ്ടമുണ്ടാകും. തൗറാത്തിൽ പറയുന്നത് നിങ്ങളുടെ ചിന്തിക്കാനുള്ള കഴിവാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്നാണ്. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അതിനെ തൂക്കി നോക്കി ചെയ്യുക എന്നതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അറിവ് എന്ന് തൗറാത്ത് പറയുന്നുണ്ട്. അതുപോലെ ഭഗവത്ഗീതയിലാണെങ്കിൽ ശ്രീകൃഷ്ണൻ ഒരിക്കലും നാളെ പോയി യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് പറഞ്ഞിട്ടില്ല. ആദ്യം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ അർജുനന്റെ മനസ്സിലെ കൺഫ്യൂഷനൊക്കെ മാറ്റി മനസ്സിന് കൃത്യത വന്നതിന് ശേഷമാണ് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും കൃത്യമായി നമ്മുടെ മനസ്സിനെ വ്യക്തമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണം തുടങ്ങാൻ. അങ്ങനെ തുടങ്ങിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ഉണ്ടാവുന്ന നഷ്ടങ്ങൾ വളരെ വലുതായി. ഇത് നാം പറയുമ്പോൾ, നാം ചെയ്യുമ്പോൾ നാം പലപ്പോഴും പറയാറുണ്ട് റീഇൻവെന്റിങ് the wheels എന്ന് പറയും. അതായത് ഒരു ചക്രം നമ്മൾ വീണ്ടും കണ്ടുപിടിക്കേണ്ടതില്ല എന്നർത്ഥം. അതായത് നാം എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിന് മുമ്പ് വിജയിച്ചിട്ടുള്ള അല്ലെങ്കിൽ പരാജയപ്പെട്ടിട്ടുള്ള ആളുകളുമായി സംസാരിക്കുക, അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങൾ വായിച്ചു നോക്കി മനസ്സിലാക്കി ഇതിലുണ്ടായിട്ടുള്ള തെറ്റുകൾ എന്താണ്, ഇത് വിജയിക്കാൻ എന്തൊക്കെയാണ് അവർ ചെയ്തത് എന്ന് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതുപോലെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരുപാട് ലാഭങ്ങളുണ്ട്. ഒന്നാമത്തേത് നമ്മുടെ സമയനഷ്ടം, പിന്നെ ധനനഷ്ടം, പിന്നെ നമ്മുടെ ആ മാനസിക ഊർജം നഷ്ടപ്പെടുന്നു. ഇതൊക്കെ നമുക്കിങ്ങനെ ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് നാം എന്ത് ചെയ്യുമ്പോഴും അത് മുൻപാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നോക്കി പഠിക്കാൻ ശ്രമിക്കുക. അത് ഫോളോ ചെയ്യുന്നത് നേരെ എക്സാക്ട് കോപ്പി ചെയ്യാനല്ല, അത് ഫോളോ ചെയ്യേണ്ടത് നമുക്ക് അതിൽ നിന്നും എന്തൊക്കെ പാഠം ഉൾക്കൊണ്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ടുകൊണ്ട് എങ്ങനെ ചെയ്യാമെന്ന് പഠിക്കാനാണ്. അങ്ങനെ പഠിക്കുന്നതിനും കോപ്പി മനസ്സിലാക്കുന്നതിനും ഒരിക്കലും നാം നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല.
പല കമ്പനികളും ചെയ്യുന്നത് എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, അവർക്കൊരു പ്രൊഡക്റ്റിനെ പറ്റി തോന്നിക്കഴിഞ്ഞാൽ നേരെ അതങ്ങോട്ട് ഉണ്ടാക്കും. ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു മാസം, 6 മാസമോ ഒരു വർഷമോ എടുത്ത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റിൽ ഇറക്കും. അത് അവർക്ക് വിൽക്കാൻ കഴിയില്ല. കാരണം കസ്റ്റമർ ഉദ്ദേശിക്കുന്നതാവില്ല, അല്ലെങ്കിൽ നാം ഉദ്ദേശിച്ചതാവില്ല കസ്റ്റമറുടെ ആവശ്യം. അതുപോലെ പലപ്പോഴും ഇന്റർനെറ്റിലൊക്കെ പുതിയ ബിസിനസ്സിനെ പറ്റി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇറങ്ങി അതിന് വേണ്ട മെഷീൻസ് ഒക്കെ വാങ്ങി നേരെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ അത് നഷ്ടത്തിലാവുമ്പോൾ നാം എന്ത് ചിന്തിക്കും? അത് എനിക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ടാണ്. സത്യത്തിൽ ഭാഗ്യമില്ലാത്തത് കൊണ്ടല്ല സംഭവിക്കുക, നാം കൃത്യമായി പഠിച്ച ഒരു പ്ലാനും ഇല്ലാതെ ചെയ്യുന്നത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് നാം എന്ത് ചെയ്യുമ്പോഴും നാം ആദ്യം ചെയ്യേണ്ടത്, ഇപ്പോൾ ബിസിനസ് ആണെങ്കിൽ നാം എന്താണോ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അത് മാർക്കറ്റിൽ ഉണ്ടോ എന്ന് നോക്കുക, അതിന്റെ ആ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുക. അതല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് നാട്ടുകാരുടെ അടുത്ത് പോയിട്ട് ജനങ്ങളുമായി സംസാരിച്ച് ഇത് നിങ്ങൾക്ക് ഉപകാരമുണ്ടോ, ഇത് ഇങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇത് വാങ്ങുമോ എന്ന് ചോദിച്ചുകൊണ്ട് അത് വാങ്ങുമ്പോൾ ചിലപ്പോൾ അവർ വാങ്ങുമെന്ന് പറയും, അല്ലെങ്കിൽ അവർ പുതിയ നിർദ്ദേശങ്ങൾ തരും, ഇതാണ് സത്യത്തിൽ വേണ്ടത്, ഇതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. അങ്ങനെ പുതിയ രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നാം ഇതെല്ലാം ഉണ്ടാക്കി അവസാനം വൻ നഷ്ടത്തിലേക്ക് മാറും. അതുകൊണ്ട് നാം ജീവിതത്തിൽ എന്ത് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും കൃത്യമായി മനസ്സിൽ അത് മനസ്സിലാക്കി ശാസ്ത്രീയമായി അതിനെപ്പറ്റി പഠിച്ച് എങ്ങനെ എപ്പോൾ എത്ര വേഗതയിൽ ചെയ്യണമെന്ന് പഠിച്ചുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. പുതിയ വിഷയവുമായി നാളെ വരാം. Thank you.